ത്രിപുരയിൽ വെള്ളപ്പൊക്കത്തിൽ മരണം ഇരുപത്തിനാലായി. സ്ഥിതി വിലയിരുത്താൻ മുഖ്യമന്ത്രി മാണിക് സാഹ സർവകക്ഷി യോഗം വിളിച്ചു. രണ്ട് ദിവസം കൂടി സംസ്ഥാനത്ത് മഴ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു.
ത്രിപുരയിൽ വെള്ളപ്പൊക്കത്തിൽ കനത്ത നാശമാണ് ഉണ്ടായത്. ഏകദേശം അയ്യായിരം കോടി രൂപയുടെ നാശനഷ്ടമുണ്ടായെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. ഓഗസ്റ്റ് പത്തൊൻപത് മുതൽ തുടരുന്ന മഴയിൽ സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളും വെള്ളത്തിനടിയിലാണ്. നിരവധി റോഡുകളും കെട്ടിടങ്ങളുമൊക്കെ വെള്ളപ്പൊക്കത്തിലും മണ്ണിടിച്ചിലും തകർന്നു. അഞ്ഞൂറ്റി അമ്പത്തിയെട്ട് ദുരിതാശ്വാസ ക്യാമ്പുകളാണ് പ്രവർത്തിക്കുന്നത്. നിലവിൽ സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നാണ് മുഖ്യമന്ത്രി മണിക് സാഹ അറിയിച്ചത്. എൻ ഡി ആർ എഫിന്റെയും എസ് ഡി ആർ എഫിന്റെ ആറ് സംഘങ്ങളുമാണ് രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഗോമതി ജില്ലയിലും സൗത്ത് ത്രിപുര ജില്ലയിലും രക്ഷാപ്രവർത്തനം തുടരുകയാണെന്ന് സർക്കാർ അറിയിച്ചു. ഗോമതി നദിയിലെയും സോനാമുറ നദിയിലെയും ജലനിരപ്പ് അപകടനിലയ്ക്ക് മുകളിൽ തുടരുന്നത് ആശങ്കയ്ക്ക് കാരണമാണ്. കഴിഞ്ഞ ദിവസം ത്രിപുരയ്ക്ക് അടിയന്തര സഹായമെന്ന നിലയ്ക്ക് കേന്ദ്ര സർക്കാർ നാൽപ്പത് കോടി രൂപ അനുവദിച്ചിരുന്നു. ത്രിപുരയ്ക്ക് എല്ലാ സഹായവും കേന്ദ്ര സർക്കാർ ഉറപ്പു നൽകിയതായി മുഖ്യമന്ത്രി മണിക് സാഹ പറഞ്ഞു. ത്രിപുരയ്ക്ക് അടിയന്തര ധനസഹായം അനുവദിച്ചതിന് മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാരിന് നന്ദിയും അറിയിച്ചു. Amrita News, New Delhi.